प्रिय श्री अजय तारे जीसीसी प्रेसिडेंट के सीसी प्रेसिडेंट बाल रियाप महिला कांग्रेस प्रेसडे जी पी मैड्कर्म पी श्री शिवकुमार वर्किंग प्रेसडे प्रधा के पीसी जनरल सैक्रेटरी बहुमान्य रखा कड़े अंगनवाडी മേഖലയിൽ പ്രവർത്തിക്കുന്ന ഐ എൻ ഡി എസ് സിയുമായി ബന്ധപ്പെട്ട സഹോദരിമാര് വർക്കേഴ്സും ഹെൽപ്പേഴ്സും ആയിട്ടുള്ളവർ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ മാധ്യമസുണ്ട് കേരളത്തിൻ്റെ സെക്രട്ടേറിയറ്റിന് നടയിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് അംഗൻവാടി വർക്കേഴ്സിൻ്റെയും ഹെൽപ്പേഴ്സിൻ്റെയും അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വളരെ ത്യാഗപൂർണ്ണമായിട്ടുള്ള സമരത്തിന് നേതൃത്വം കൊടുത്ത നിങ്ങളെല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിവാദ്യം ചെയ്യുകയാണ് ഈ നാട്ടിലിപ്പോൾ അടിസ്ഥാനപരമായി താഴേത്തട്ടിൽ പ്രവർത്തിക്കുന്ന അത് അംഗൻവാടി വർക്കേഴ്സ് വെൽഫേഴ്സ് ആയാലും വർക്കേഴ്സ് ആയാലും തൊഴിലുറപ്പ് തൊഴിലാളികളായാലും അടിസ്ഥാനപരമായി താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ വേതന വ്യവസ്ഥകൾ പരിഷ്കരിക്കുന്നതിനു വേണ്ടിയും ഉള്ള വേതനം ലഭിക്കുന്നതിനു വേണ്ടിയിട്ടുമുള്ള ത്യാഗപൂർണമായ സമരം ചെയ്യേണ്ട സാഹചര്യത്തിലാണ് നിൽക്കുന്നത് എന്തുകൊണ്ടോ എന്ന് അറിയില്ല പക്ഷേ അജയ് തറയിൽ ഇവിടെ സൂചിപ്പിക്കേണ്ട ഇന്നലത്തെ ചർച്ചയിൽ വളരെ അനുഭാവപൂർണമായ സമീപനമാണ് സ്വീകരിച്ചത് അങ്ങനെയുണ്ടെങ്കിൽ അത് നിങ്ങൾ നടത്തിയ സമരത്തിന്റെ ഉജ്ജ്വല വിജയമായിട്ട് നമ്മൾ കണക്കാക്കുകയാണ് സർക്കാർ അങ്ങനെയാണ് ചെയ്യേണ്ടത് സാധാരണഗതിയിൽ അതിന് ഇത്ര ദിവസം നിങ്ങളെ കടക്കേണ്ടിയിരുന്നോ എന്നുള്ള കാര്യം എന്റെ മനസ്സിൽ ഇപ്പോഴും വാശങ്കയായിട്ടുണ്ട് ഗവൺമെൻറ്റുകളുടെ പ്രയോറിറ്റി മുൻഗണന എവിടെയാണ് എന്നുള്ളതാണ് കേരളം ഇപ്പോൾ ചോദിക്കുന്ന ചോദ്യം ആരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാരുകൾ മുൻഗണന കൊടുക്കേണ്ടത് പ്രത്യേകിച്ചും അടിസ്ഥാനപരമായിട്ട് സാമ്പത്തിക പ്രതിസന്ധിയുടെ ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്ന ഒരു സർക്കാർ അവരുടെ മുൻഗണനകൾ നിശ്ചയിക്കുമ്പോൾ ആർക്കു വേണ്ടിയിട്ടാണ് ആ മുൻഗണനകൾ വരേണ്ടത് എന്നൊരു ചോദ്യമാണ് ഇന്ന് കേരളത്തിൽ ഉയരുന്ന ചോദ്യം അത് അംഗൻവാടി പ്രവർത്തകരായാലും ആശാവർക്കേഴ്സായാലും തൊഴിലുറപ്പ് തൊഴിലാളികളായാലും അങ്ങനെ അടിസ്ഥാനപരമായിട്ടുള്ള നിർമ്മാണ തൊഴിലാളിയായാലും കശുവള്ളി തൊഴിലാളിയായാലും തൊഴിലാളിയായാലും തൊഴിലാളി മേഖലയിൽ പ്രവർത്തിക്കുന്നവർ അവരുടെ ജീവിതം നമുക്ക് എല്ലാവർക്കും അറിയാം ഈ കിട്ടുന്ന തുച്ഛമായ വേതനം കൊണ്ട് കുടുംബം പുലർത്തേണ്ടവരാണ് അവരെല്ലാവരും ഒരു അംഗനവാടി വർക്കറും ഹെൽപ്പറും എനിക്കത് നന്നായിട്ട് അറിയാം അവരും ഒരു സാധാരണ എൽ പി സ്കൂൾ ടീച്ചറും തമ്മിലുള്ള ജോലി വ്യത്യാസം എന്താണുള്ളത് വർക്കറും ഹെൽപ്പറുമാണ് പേര് മാത്രമേ ഉള്ളൂ ഈ കൊച്ചു കുഞ്ഞുങ്ങളെ പരിപാലിക്കുകയും അവരെ നോക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ അതേ നിലവാരത്തിൽ ജോലി ചെയ്യുന്നവരാണ് ഈ അംഗനവാടി സഹോദരമാരും അപ്പോൾ അവരുടെ ശമ്പളം ശമ്പളം കൊടുക്കുക മാത്രമല്ല ശമ്പളം കൊടുത്താൽ അംഗൻവാടികൾ പരിപാലിക്കേണ്ട ഉത്തരവാദിത്വം ആ ശമ്പളത്തിൽ നടത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്തമാണ് പലപ്പോഴും അവരുടെ വന്നു ചേരുന്നത് അവിടെ ആ സമയത്തിന് ഭക്ഷണം ഉണ്ടാവില്ല സമയത്തിന് സൗകര്യങ്ങൾ ഉണ്ടാവില്ല കെട്ടിടത്തിന് ഇലക്ട്രിസിറ്റി ഉണ്ടാവില്ല പലപ്പോഴും ആ ചാർജ് കൊടുക്കില്ല വൈദ്യുതി ചാർജ് കൊടുക്കേണ്ടത് ഈ കിട്ടുന്ന പന്ത്രണ്ടായിരം നിന്നായിരിക്കും പലപ്പോഴും പിന്നീട് എപ്പോഴെങ്കിലാണ് തിരിച്ചു കൊടുക്കുക അതുപോലെ ില് പോകുന്നത് അംഗനവാടി പോകുന്നത് ആരാണ് പൈസക്കാരുടെ മക്കൾ ആരും അംഗനവാടിയിൽ പോകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല അവർക്ക് പോകാൻ പ്ലേ സ്കൂളുകളുണ്ട് എൽ കെ ജി യു കെ ജി സ്ഥാപനങ്ങളുണ്ട് പൈസ കൊടുത്ത് ഫീസ് കൊടുത്ത് സ്വകാര്യ മേൽപ്പാട് അംഗനവാടി എന്ന് പറയുന്നത് പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായ കുടുംബങ്ങളിലാണ് അവർ പോകുന്നത് അവിടത്തെ അമ്മമാരാണ് അതിന് ഡിപ്പെ അപ്പൊ ആ അന്തരവാദികളെ നിലനിർത്തേണ്ട ഉത്തരവാദിത്തം ഉണ്ട് ഇത് ഞാൻ അഭിമാനത്തോടെ പറയുന്നു ഇന്ത്യ രാജ്യത്ത് മേൽ ന്യൂട്രീഷൻ മൂലം നിരവധിയായിട്ടുള്ള അമ്മമാരും അണപ്പെടുകയും ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ വൈകിട്ടോടെ ജനിച്ചു വീഴുകയും ചെയ്തപ്പോൾ നമ്മുടെ പ്രിയങ്കരായ നേതാവ് ഇന്ദിരാഗാന്ധി കൊണ്ടുവന്ന പദ്ധതിയാണ് ഐ സി ഡി എസ് എന്ന് പറയുന്ന ഈ മഹത്തരമായ പദ്ധതി ഈ നാടിനു വേണ്ടി കൊണ്ടുവന്ന പദ്ധതി ആ ഐ സി ഡി എസ് പദ്ധതി എന്തുമാത്രം വിശാലമായിട്ടുള്ള കാഴ്ചപ്പാടാണ് പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾക്ക് എന്തുമാത സഹായ കാഴ്ചപ്പാടാണ് അതിനെ പരിഷ്കരിക്കേണ്ട ഉത്തരവാദിത്വം കാലാകാലങ്ങളിൽ വരുന്ന ഗവൺമെന്റുകൾക്കുണ്ട് അത് ചെയ്യുന്ന കാര്യത്തില് എന്ത് താല്പര്യമാണ് കഴിഞ്ഞ ദിവസം ഗുജറാത്തിലെ ഹൈക്കോടതിയുടെ വിധിയുണ്ടായി അംഗനവാടി ജീവനക്കാരെ തൊഴിലാളികളായിട്ട് പരിഗണിക്കണം ആ കേസ് അപ്പീലിൽ കൊടുക്കാൻ പോവുകയാണ് നരേന്ദ്രമോദിയുടെ സർക്കാർ ആ വിധിക്കെതിരെ അപ്പീൽ പോകാൻ പോകണം നിങ്ങൾ ആലോചിച്ചെ ഒരു തൊഴിലാളി ിൽ പ്രവർത്തിക്കുന്ന പാവപ്പെട്ടവർക്ക് വേണ്ടി കോടതിയെങ്കിലും വിധി പറഞ്ഞാൽ ആ വിധിക്കെതിരെ അപ്പീൽ പോകുന്നവരുടെ മനസാക്ഷി എന്താണ് എന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം തൊഴിലാളികൾക്കും അമ്പാനിമാർക്കും വേണ്ടി രാജ്യം വിറ്റഴിക്കാൻ അവർക്കൊരു മടിയുമില്ല പാവപ്പെട്ട അംഗൻവാടി കോടതി പോലും അതിനെതിരെ അപ്പീല് പോകുമെന്നാ പറയുന്നത് അപ്പൊ ഇത് സത്യത്തിൽ കേന്ദ്രവും കേരളവും രാജ്യത്തെ അടിസ്ഥാനപരമായ തൊഴിലാളി താല്പര്യങ്ങൾ കേന്ദ്രമായിട്ട് എന്താണെന്ന് എനിക്കറിയില്ല പണ്ടൊക്കെ ഇടതുപക്ഷ ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ തൊഴിലാളി ആഭിമുഖ്യമുള്ള ഗവൺമെന്റ് ആണെന്നാ പറയാറുണ്ട് വർഗ സമരത്തിലൂടെ രംഗത്ത് വന്ന ആളുകളാണല്ലോ രാജ്യം ഭരിക്കുന്നവര് പക്ഷേ ഇപ്പൊ തൊഴിലാളി സമരങ്ങളോട് വരമ കുറ്റമാണ് നമ്മുടെ സഖാക്കളായിട്ടുള്ള മന്ത്രിമാർക്കൊക്കെ തൊഴിലാളി സമരങ്ങൾ കേട്ടാൽ അവർക്ക് അപ്പൊ അലർജി വരും അവർക്ക് പുച്ഛമാണ് രണ്ട് ചീത്ത വിളിച്ചാല് രാവിലെ എഴുന്നേറ്റ് മൈക്ക് മുമ്പിൽ വന്ന് രണ്ട് ചീത്ത സമരങ്ങൾക്കെതിരായ വിളിക്കലാണ് നമ്മുടെ മന്ത്രിമാരുടെ പാവപ്പെട്ട കയറി പിടിക്കുന്ന തൊഴിലാളിയും കശുമണി തൊട്ട് എടുക്കുന്ന തൊഴിലാളിയും കടലിൽ പോയിക്കുന്ന മത്സ്യത്തൊഴിലാളിയും ഇവരൊക്കെ ആയിരുന്നില്ലേ തൊഴിലാളി വർഗം എന്ന് പറഞ്ഞു നടക്കുന്നവർ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് അവരുടെ ഒക്കെ ആവശ്യങ്ങൾ പറഞ്ഞാൽ അതിന് ആരെങ്കിലും സെക്രട്ടേറിയറ്റ് വന്ന് സമരം ചെയ്താൽ പരമപുച്ഛം അവഹേളനം അവജ്ഞ ഈ കാര്യങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുന്നത് ഗുരുതരമായിട്ട് അവർ വൈകിയിട്ടെങ്കിലും നിങ്ങളോട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയെന്ന് ഞാൻ സമ്മതിക്കാം ആ പറഞ്ഞത് ഞാൻ സ്വാഗതം ചെയ്യാം പക്ഷേ നടപ്പിൽ വന്നിട്ട് ആ കാര്യങ്ങളെ പൂർണ്ണമായും സ്വാഗതം ചെയ്യാൻ തയ്യാറാക്കുന്നുണ്ടോ എന്നുള്ള കാര്യം നിലനിൽ ആശ വാക്കേണ്ട പല വാക്കും കൊടുത്തിട്ടുണ്ട് മറ്റു മേഖലയിൽപ്പെട്ട കാര്യത്തൊഴിലാളിക്ക് എന്തെല്ലാം വാഗ്ദാനം കൊടുത്തിട്ടുണ്ട് എന്ന് നടപ്പാക്കി അത് അതിനകത്ത് ഞാൻ പറഞ്ഞ അടിസ്ഥാനമായ കാര്യം മുൻഗണന നിശ്ചയിക്കുമ്പോൾ ആ മുൻകളില പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ് എന്ന് ഒരു പാരമ്പര്യം പണ്ട് കാലത്ത് കമ്മ്യൂണിസ്റ്റുകാർക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ആ പാരമ്പര്യം കളഞ്ഞു വിളിച്ച സർക്കാരാണ് ഈ നാട് മരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം നിയമനിധി ബോർഡുകൾ കെട്ടിട നിർമ്മാണ തൊഴിലാളികളെ തൊഴിലാളികൾ പതിനാല് മാസമായിട്ട് അവർക്ക് പെൻഷൻ കിട്ടിയിട്ടില്ല ക്ഷേമ നിങ്ങളെ ക്ഷേമവാടി പെൻഷൻ എത്ര കുടിശ്ശികയുണ്ട് ഇപ്പൊ കൊടുക്കാന്ന് പറയുന്നുണ്ട് ഇതെന്താ കാര്യങ്ങളെ ഈ കുടിശ്ശിയെ കുടിശ്ശിക ആക്കി വെച്ചിട്ട് ഇലക്ഷൻ വരുമ്പം കൈക്കൂലി ആയിട്ട് ഈ കുടിശ്ശിക ഒന്നായിട്ട് തന്നിട്ട് ഔകാര്യമായിട്ട് തരാൻ വേണ്ടിട്ടാണ് നിങ്ങളുടെ വോട്ട് കിട്ടാൻ വേണ്ടി ഈ കുടിശ്ശയെ അരി വാങ്ങിക്കാൻ പൈസ ഉണ്ടാകുമ്പോൾ അത് പിടിച്ച് മുറുക്കിയിട്ട് അവസാനം ഇലക്ഷൻ വരുമ്പോൾ കൊടുക്കാൻ തീരുമാനിക്കും ഇവരുടെ ഔകാര്യമാണോ ഇതൊക്കെ ഒരുപാട് സമരങ്ങളിലൂടെ നേടിയെടുത്ത അവകാശങ്ങളല്ലേ തൊഴിലാളി ക്ഷേമം നീ ബോർഡുകളെ നാട്ടിലുണ്ടാക്കിയത് അതിന്റെ ഭാഗമായിട്ടല്ലേ അപ്പൊ ആ ക്ഷേമനിധി ബോർഡുകളുടെ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ ബാധ്യതപ്പെട്ടവർ അത് കൊടുക്കാതിരുന്നാൽ അത് സമരം ചെയ്യാവുന്ന അവകാശങ്ങളും തൊഴിലാളികൾക്ക് കൊടുക്കാതെ ആ സമരത്തെ കുച്ഛിക്കുകയാണോ നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് അതുകൊണ്ട് ഞാൻ ദഹിപ്പിക്കുന്നില്ല നിങ്ങളുടെ പോരാട്ടത്തിന് വിജയം കണ്ടതിൽ ഞാൻ അഭിമാനം കൊള്ളുകയാണ് പക്ഷെ പോരാട്ടം അവസാനിപ്പിക്കുന്ന ഇത് കൈയേൽക്കുന്നത് പോലെ ശക്തമായ നടപടികൾ